ഇപ്പോൾ മുൻ M L A Shri C K Saseendran telephone ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ സി കെ ശശീന്ദ്രൻ, ജനങ്ങളുടെ ആശങ്ക ഏതൊരളവ് വരെ എത്തി നിൽക്കുകയാണ് എന്നത് നമുക്ക് പറയാൻ കഴിയുന്നില്ല. ഇപ്പോൾ അജീഷിന്റെ മരണത്തിന് ശേഷം ദിവസങ്ങൾക്കകം തന്നെ ഇപ്പോൾ മറ്റൊരാൾ കൂടി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്ന സാഹചര്യം, വയനാട് ഒന്നാകെ ഈ ഒരു ആശങ്കയിൽ ആണ്ടുകിടക്കുന്ന ഒരു സമയമാണ്. എങ്ങനെ പരിഹരിക്കപ്പെടാനാകുമെന്നാണ് കരുതുന്നത്?
പോളിന്റെ മരണം വയനാട് ജനതയെ വലിയ രീതിയിലുള്ള ദുഃഖത്തിലും ഭീതിയിലും എത്തിച്ചേർന്നിരിക്കുകയാണ്. മൂന്ന് മരണങ്ങളാണ് അടുത്ത ദിവസം നടന്നിരുന്നത്. ലക്ഷ്മണൻ, തുടർന്ന് അജീഷ്, തുടർന്നിപ്പം പോൾ ഉൾപ്പെടെ മരണപ്പെട്ടിരിക്കുകയാണ്. ഈ കാര്യത്തിൽ വയനാട്ടിൽ വലിയ പ്രതിഷേധം എൽ ഡി എഫിന്റെ നേതൃത്വത്തിലും മറ്റുള്ളവരും എല്ലാം ഹർത്താൽ ആചരിക്കുകയാണ്. അടിയന്തരമായിട്ട് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഇതിൽ ഇടപെട്ട് ഒരു ശാശ്വത പരിഹാര മാർഗം കണ്ടെത്താൻ വേണ്ടി കഴിയണം. കേരളം കേന്ദ്രത്തിന് അറുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ പദ്ധതി സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും അനുമതി കിട്ടിയിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒറ്റയടിക്ക് പരിഹരിക്കാൻ കഴിയുന്ന ഒരു വിഷയമല്ല അത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണം. സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ, ആശ്വാസ സഹായധനങ്ങൾ നൽകുക, മറ്റു കാര്യങ്ങളെല്ലാം സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതാണ്. അതെല്ലാം സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അടുത്ത ദിവസം മുഖ്യമന്ത്രി തന്നെ യോഗം വിളിച്ചു ചേർത്ത് ചില പ്രത്യേക സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ആശങ്ക തുടരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ വന്യമൃഗ ശല്യം ആക്രമണം തുടരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് എല്ലാവരും ശക്തമായ പ്രതിഷേധത്തിലേക്ക് വന്നിരിക്കുന്നത്.
ശ്രീ സി കെ ശശീന്ദ്രൻ, ഈ വന്യജീവികൾ ആക്രമണം തടയിടുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ തടയുന്ന കാര്യത്തിൽ നാളിതുവരെ തുടർന്ന് വന്നിട്ടുള്ള അല്ലെങ്കിൽ പരമ്പരാഗതമായ നിരവധി രീതികളുണ്ട്. ഇതൊക്കെ തച്ചുടച്ചുകൊണ്ട് കാലോചിതമായ ഒരു പരിഷ്കാരം അത് നിയമത്തിലടക്കം വേണം. കൃത്യമായി കേന്ദ്ര സർക്കാരിന്റെ മെഷീനറി വളരെ കൃത്യമായി ഇതിൽ ഇടപെടണം എന്നത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും എഴുപത്തിരണ്ടിലെ വനനിയമം പ്രായോഗിക അനുസരിച്ച് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വലിയ പ്രയാസങ്ങളുണ്ട്. കൺകറന്റ് ലിസ്റ്റിലാണ് വനമെന്നുള്ളത് കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ അനുവാദം വേണം പല കാര്യങ്ങൾക്കും. ഇനി അനുവാദമില്ലെങ്കിലും അവരെ അറിയിച്ചിരിക്കണം തുടങ്ങിയ കാര്യങ്ങൾ വനവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് തന്നെ പ്രവർത്തിക്കുന്നതിന് പലപ്പോഴും തടസ്സമുണ്ടാക്കേണ്ടി വരുന്നുണ്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന്റെ അടിയന്തര ഇടപെടൽ അനിവാര്യമാണ് ഇക്കാര്യത്തിൽ. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാന ഗവൺമെന്റ് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ തമിഴ്നാട്, കർണാടകം, കേരളം ചീഫ് സെക്രട്ടറിമാരുടെ ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കി കാര്യങ്ങൾ ആലോചിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് ആർ ആർ ടി ടീമിനെ വയനാട്ടിലേക്ക് കൂടുതലായിട്ട് അയക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ മൂന്ന് മന്ത്രിമാരുടെ ഒരു ഉന്നതതല സംഘം വയനാട് സന്ദർശിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നല്ലപോലെ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ സംസ്ഥാനം വിചാരിച്ചാൽ മാത്രം പരിഹരിക്കാൻ കഴിയുന്ന നല്ല വിഷയങ്ങൾ. അതുകൊണ്ടാണ് കേന്ദ്രത്തിന്റെ ഇടപെടൽ അനിവാര്യമാണെന്ന് പറയുന്നത്.
ശ്രീ സി കെ ശശീന്ദ്രനാണ് പ്രതികരിച്ചത്.